ഒരുപാട് സ്ട്രെസ്സ് ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. ഒരുപാട് കാര്യങ്ങൾ ജീവിതത്തിലൂടെ കടന്നു വന്നിട്ടുണ്ട്. വളരെ പ്രധാനപ്പെട്ട ഏഴ് വർഷം എൻ്റെ കരിയറിലെ ഏഴ് വർഷം
എഴുപതും എൺപതും ചില സമയങ്ങളിലൊക്കെ നൂറോളം വീഡിയോ വന്നിട്ടുള്ള ഒരു ചാനലിൽ കഴിഞ്ഞ മാസം വന്നത് വെറും രണ്ട് വീഡിയോസാണ്. രണ്ടോ
സമൂഹ മാധ്യമങ്ങളിൽ അനീതിക്കും അതുപോലെ തന്നെ തെറ്റിനുമെതിരെ വാക്കുകൊണ്ട് അല്ലെങ്കിൽ നാക്കുകൊണ്ട് തൻ്റെ ചാനൽ കൊണ്ട് അതിനെ യുദ്ധം ചെയ്യുന്ന ഒരു ഒരു പ്രമുഖ വ്യക്തിയാണ് ഈ പറയുന്ന kader karipody എന്ന് പറയുന്ന വ്യക്തി. എല്ലാവർക്കും എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമുള്ള, എല്ലാവർക്കും മിക്ക ആൾക്കാർക്കും ഒരുപാട് ഇഷ്ടമുള്ള ഒരു വ്യക്തി തന്നെയായിരിക്കും ഈ പറയുന്ന kader karipody എന്ന് പറയുന്നത്. ഒരുപാട് സാമൂഹിക വിഷയങ്ങളിലും അതുപോലെ തന്നെ ഒരുപാട് ആളുകളുടെ മാനസിക സമ്മർദ്ദങ്ങൾ ഉണ്ടാക്കുന്ന ഒരുപാട് പ്രശ്നങ്ങളിലൊക്കെ ഒരുപാട് അദ്ദേഹം ഇടപെടുകയും അതിന് തക്കതായ ഒരു രീതിയിലുള്ള നല്ലൊരു സംവിധാനത്തിലേക്ക് എത്തിച്ചു കൊടുത്തുള്ള ഒരു മഹാൻ എന്ന് തന്നെ പറയാം, നമുക്ക് അദ്ദേഹത്തിനെ വിശേഷിപ്പിക്കാം. അപ്പോൾ എന്തുകൊണ്ട് അദ്ദേഹം കുറച്ച് കാലമായിട്ട് വീഡിയോയിൽ ആക്റ്റീവ് അല്ല എന്നുള്ളൊരു ഒരു ചോദ്യം നമ്മുടെ സമൂഹ മാധ്യമങ്ങളിൽ ചെറുതായി നിലനിൽക്കുന്നുണ്ട്.
ഒരുപാട് ആളുകൾ വിളിക്കുന്നുണ്ട്, ഒരുപാട് ആളുകൾ ഇങ്ങനെ അന്വേഷിക്കുന്നുണ്ട്. അതൊക്കെ കാണുമ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വലിയ സന്തോഷമാണ്. അപ്പൊ അവരൊക്കെ പറയുന്നൊരു കാര്യം, ഒരു മാസം എഴുപതും എൺപതും ചില സമയങ്ങളിലൊക്കെ നൂറോളം വീഡിയോ വന്നിട്ടുള്ള ഒരു ചാനലിൽ കഴിഞ്ഞ മാസം വന്നത് വെറും രണ്ട് വീഡിയോസാണ്. രണ്ടോ മൂന്നോ വീഡിയോസ് മാത്രമാണ്. ഇതെന്താ സംഭവിച്ചത്?
അതിൻ്റെ വ്യക്തമായ കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് തന്നെ അദ്ദേഹം നമ്മുടെ പബ്ലിക്കിന് മുന്നിൽ വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അദ്ദേഹത്തിൻ്റെ വീഡിയോയിലേക്കൊക്കെ ഒന്ന് നമുക്ക് ഒന്ന് ചെറുതായിട്ടൊക്കെ ഒന്ന് കടന്നു ചെല്ലാം. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ സമൂഹത്തിൽ നടക്കുന്ന അനീതിക്കെതിരെ പോരാടുമ്പോൾ ഒരുപാട് കുറ്റങ്ങളും കുറച്ചിലുകളും ഒരുപാട് പ്രശ്നങ്ങളും എല്ലാ എല്ലാ വണ്ടി വലകളൊക്കെ നമ്മുടെ മേലുകൾ വന്ന് ചെന്ന് ചേരും. അത് കാര്യം ഉറപ്പാണ്. പ്രത്യേകിച്ച് സമൂഹത്തിലെ രീതിയായിട്ട് നടക്കുന്ന കാര്യങ്ങളിലൊക്കെ ഇടപെടുമ്പോൾ തീർച്ചയായിട്ടും അത്തരം ആളുകൾക്ക് ഒരു ചീത്തപ്പേരും അല്ലെങ്കിൽ ഒരു പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയൊക്കെ വളരെയധികം കൂടുതലാണ്. അങ്ങനെ ഒരുപാട് വിഷയങ്ങളിൽ അദ്ദേഹം ഇടപെടുകയും അതിൻ്റെ പേരിൽ ഒരുപാട് വിഷമിക്കുകയൊക്കെ ചെയ്തിട്ടുള്ള ഒരാളായത് കൊണ്ട് തന്നെ എന്തുകൊണ്ട് ഇപ്പോൾ kader karipody ആക്റ്റീവായിട്ട് ഇല്ല എന്നുള്ളൊരു ഒരു ചോദ്യം എല്ലാവരുടെ മനസ്സിലും നിലനിൽക്കുന്നുണ്ട്.
ഒരുപാട് സ്ട്രെസ്സ് ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. ഒരുപാട് കാര്യങ്ങൾ ജീവിതത്തിലൂടെ കടന്നു വന്നിട്ടുണ്ട്. വളരെ പ്രധാനപ്പെട്ട ഏഴ് വർഷം എൻ്റെ കരിയറിലെ ഏഴ് വർഷം എന്നെ ദ്രോഹിച്ച വളരെ പ്രധാനപ്പെട്ട ഒരു കേസിൽ കഴിഞ്ഞ ദിവസം വിധി വന്നു. അതിൻ്റെയൊക്കെ ഒരു വീഡിയോ ഞാൻ സെപ്പറേറ്റ് ചെയ്ത് തരാം. അപ്പം അതിൽ എന്നെ വെറുതെ വിട്ടു. ഏഴ് വർഷക്കാലമാണ് ഞാൻ കോടതി കയറി ഇറങ്ങിയത്. എൻ്റെ ഇരുപത്തി ഒന്നാമത്തെ വയസ്സിലാണ് ഞാൻ കോടതി പോകുന്നത്. നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കുക, ഒരു മനുഷ്യൻ്റെ ഇരുപത്തൊന്നാമത്തെ വയസ്സ് എന്നൊക്കെ പറയുന്നത് വളരെ നിർണായക ഘട്ടമാണ്. ആ ഘട്ടങ്ങളിലൊക്കെ ഞാൻ ചെയ്യാത്ത കുറ്റത്തിന്
ഒരു തെറ്റ് ചൂണ്ടിക്കാണിച്ചതിൻ്റെ പേരിൽ, ഒരു നെറികേട് ചൂണ്ടിക്കാണിച്ചതിൻ്റെ പേരിൽ കോടതി കയറി ഇറങ്ങേണ്ട ഒരവസ്ഥ.
സത്യത്തിൽ അദ്ദേഹത്തിന് എന്താണ് സംഭവിച്ചത് എന്ന്
ഒരുപാട് ആളുകൾ വിളിക്കുന്നുണ്ട്, ഒരുപാട് ആളുകൾ ഇങ്ങനെ അന്വേഷിക്കുന്നുണ്ട്. അതൊക്കെ കാണുമ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വലിയ സന്തോഷമാണ്.
നിങ്ങളെക്കുറിച്ച് അന്വേഷിച്ചില്ലെങ്കിൽ പിന്നെ മറ്റാരെക്കുറിച്ചാണ് ഞങ്ങൾ അന്വേഷിക്കുക? ഒരുപാട് സന്തോഷമുണ്ട് നിങ്ങളിങ്ങനെ ഒരു വീഡിയോയിൽ വന്നേ.
അപ്പം അവരൊക്കെ പറയുന്നൊരു കാര്യം, ഒരു മാസം എഴുപതും എൺപതും ചില സമയങ്ങളിലൊക്കെ നൂറോളം വീഡിയോ വന്നിട്ടുള്ള ഒരു ചാനലിൽ കഴിഞ്ഞ മാസം വന്നത് വെറും രണ്ട് വീഡിയോസാണ്, രണ്ടോ മൂന്നോ വീഡിയോസ് മാത്രമാണ്. ഇതെന്താ സംഭവിച്ചത്? ഒരുപാട് ആളുകൾ വിഷമത്തോടു കൂടിയിട്ട് അത് ചോദിക്കുമ്പോൾ എനിക്ക് വല്ലാത്തൊരു സന്തോഷം ഉണ്ടാവുന്നുണ്ട്. കാരണം നമ്മളെയും നമ്മൾ എന്താണ് ഒരു വിഷയത്തിൽ പറയുന്നത് എന്ന് കേൾക്കാൻ ആഗ്രഹിക്കുന്ന കുറെ മനുഷ്യന്മാരുണ്ടാവുന്നു എന്നുള്ളത് വലിയ സ്നേഹം ഉണ്ടാക്കുന്ന കാര്യമാണ്. പബ്ലിക്
തന്നെയാണ് ഞാനും പറഞ്ഞു വന്നത്. നിങ്ങൾ എന്ത് സംസാരിക്കുന്നു, നിങ്ങൾ ഏത് പ്രശ്നത്തിൽ ഇടപെടുന്നു, സത്യസന്ധമായ രീതിയിൽ നിങ്ങൾ ഓരോ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നു. ഇത് കാണാൻ തന്നെയാണ് ഞങ്ങളും കാത്തിരുന്നത്. താങ്കളുടെ വീഡിയോകൾ കാണുന്നില്ല, ഇതിനും ഒരു റിപ്ലൈ കിട്ടുന്നില്ല എന്നുള്ള ഒരുപാട് വിഷമഘട്ടങ്ങൾ ആൾക്കാർ പങ്കുവെക്കുകയുണ്ടായി. അതേക്കുറിച്ച് താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്?
വിഷമത്തോട് കൂടിയിട്ട് കുറേ ആൾക്കാർ എന്നോട് പറഞ്ഞിട്ടുള്ളത്. പൊതുവെ ഇൻസ്റ്റാഗ്രാമിലാണ് പലരും മെസ്സേജ് അയക്കുന്നത്. അപ്പോൾ പലർക്കും റീപ്ലൈ കൊടുക്കാൻ പറ്റിയില്ല, അവരൊക്കെ ഇതൊരു റീപ്ലൈ ആയിട്ട് കാണണം.
ഓക്കെ, ഇനി ആ കാര്യമൊന്ന് പറഞ്ഞാട്ടെ.
വളരെ പ്രധാനപ്പെട്ട മൂന്ന് വിഷയങ്ങൾ ഉണ്ടായി എന്നുള്ളതാണ്. ഈ മൂന്ന് വിഷയങ്ങൾ പരിഹരിക്കാനെടുത്ത സമയമാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ സമയം വരെ അതിൻ്റെ പിന്നിലായിരുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, എനിക്ക് കുറച്ച് ദിവസങ്ങളായിട്ട് ഒരു ശാരീരിക അസ്വസ്ഥത ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് നെഞ്ച് വേദന ഉണ്ടാവുക എന്നുള്ളതാണ്. അതായത് പെട്ടെന്ന് നെഞ്ച് വേദനിക്കുക. അപ്പോൾ ഇത് നോർമലായിട്ട് ഗ്യാസ് ആയിരിക്കാം എന്ന് വിചാരിച്ച് ഞാനതിനെ വലിയ രീതിയിൽ മൈൻഡ് ചെയ്തിരുന്നില്ല. പിന്നീട്
സ്വാഭാവികമായും ആരും ഒരു നെഞ്ചത്തൊരു ഒരു ബുദ്ധിമുട്ട് വരുമ്പോൾ ആദ്യം നമ്മൾ വിചാരിക്കുന്നത് ഇങ്ങനെ ഗ്യാസിൻ്റെ എന്തെങ്കിലും ബുദ്ധിമുട്ടായിരിക്കും എന്ന് തന്നെയായിരിക്കും.
ഇടയ്ക്കിടയ്ക്കൊക്കെ ലെഫ്റ്റ് ഹാൻഡ് പെയിൻ ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നീട് രാത്രി ഞാൻ റൂമിൽ പോയ സമയത്ത് അവിടെ വെച്ച് എനിക്ക് വല്ലാത്ത പെയിനാണ്. അപ്പോൾ കൂടെ മൊയിനൊക്കെ ഉണ്ടായിരുന്നു, സായി ഉണ്ടായിരുന്നു. പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് എത്തിച്ചു. ഒരു അരമണിക്കൂറൊക്കെ ഞാൻ ഇങ്ങനെ സഹിച്ചു നിന്നു. പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് എത്തിച്ചു. ഹോസ്പിറ്റലിലേക്ക് എത്തിച്ച് നോക്കുമ്പോൾ ഇ സി ജിയിൽ വേരിയേഷൻ കാണിച്ചു. അപ്പോൾ ഇ സി ജിയിൽ വേരിയേഷൻ കാണിക്കുമ്പോൾ ഇനി വേറെ എന്തെങ്കിലും ആയിരിക്കാം എന്ന് വിചാരിച്ചിട്ട് ഒരു മണിക്കൂർ വെയിറ്റ് ചെയ്തു. ഒരു മണിക്കൂറിന് ശേഷം വീണ്ടും ഒരു ഇ സി ജി എടുത്തു. ആ ഇ സി ജിയിലും വേരിയേഷൻ കാണിച്ചു. അപ്പോൾ രണ്ട് ഇ സി ജിയിലും വേരിയേഷൻ കാണിച്ചപ്പോൾ ഇതൊരു വിഷയമാണ് എന്ന് ഡോക്ടർ പറഞ്ഞു. പൊതുവെ എനിക്കത്ര വലിയ പ്രായമൊന്നും ആയിട്ടില്ലല്ലോ. ഞാൻ ഇരുപത്തൊമ്പത് വയസ്സാണ് എനിക്കിപ്പോൾ നിലവിലുള്ളത്. ഇരുപത്തൊമ്പത് വയസ്സുള്ളൊരു ചെറുപ്പക്കാരന് ഒരു അമ്പതും അറുപതും വയസ്സുകാരന് ഉണ്ടാവേണ്ട ഇ സി ജി വേരിയേഷൻ ഉണ്ടായിക്കഴിഞ്ഞാൽ അത് പ്രശ്നമാണല്ലോ. അപ്പോൾ അത്
തീർച്ചയായും തീർച്ചയായും.
വളരെ ഗുരുതരമായ പ്രശ്നമാണെന്ന് ഡോക്ടർ പറഞ്ഞു. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ പിറ്റേ ദിവസം ഞാൻ ഒരു ഹോസ്പിറ്റലിൽ പോവുകയും ആ ആശുപത്രിയിൽ പോയി ചികിത്സിക്കുകയും ചെയ്തു. അപ്പോൾ ആ ചികിത്സിക്കുകയും ചെയ്തപ്പോൾ ആൻജിയോഗ്രാം നിർദ്ദേശിച്ചു. വളരെ നന്നായിട്ട് താസിൻ ഡോക്ടറിൻ്റെ രീതിയിൽ താസിൻ ഡോക്ടർ വളരെ നന്നായത് ചെയ്തു. ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അത് അവിടെ വെച്ച് ചെയ്തു. ആൻജിയോഗ്രാം ചെയ്തപ്പോൾ ബ്ലോക്ക് അല്ല എന്ന് കണ്ടെത്തി. ബ്ലോക്ക് അല്ല, മറിച്ച് അവർ പറഞ്ഞൊരു പോയിന്റ് ഞാനിവിടെ കാണിക്കാം. അതിൻ്റെ ഒരു മെഡിക്കൽ റിപ്പോർട്ടുണ്ട്. അപ്പം അതിൽ പറയുന്നൊരു കാര്യം എന്ന് പറയുന്നത്, എൻ്റെ ലെൻസിൽ ബ്ലഡിൻ്റെ ഫ്ലോ കുറവാണ് എന്നാണ് അവർ പറയുന്നത്. അതായത് ബ്ലഡിൻ്റെ ഫ്ലോ കുറവാണ്, അതൊരു ഇഷ്യൂ ആണോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ കൃത്യമായി റെസ്റ്റും സ്ട്രെസ്സ് ഒരു കാരണവശാലും പാടില്ല എന്നാണ് പറയുന്നത്.
നിങ്ങളും മറ്റുള്ളവരുടെ പ്രശ്ന പരിഹാരങ്ങളും നടത്തിക്കൊണ്ടു പോകുന്ന നിങ്ങൾക്ക് സ്ട്രെസ് പാടില്ല എന്ന് പറയുന്നതിനെ കുറിച്ച് എന്ത് മറുപടി പറയണമെന്ന് എനിക്കറിയില്ല. മാത്രവുമല്ല, ഒരുപാട് കാര്യങ്ങളിൽ ഇടപെടുന്നു അല്ലെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നു എന്നതിനെക്കുറിച്ചും അറിയാൻ സാധിച്ചു.
ഇൻഫ്ലുവൻസേഴ്സ് കമ്മ്യൂണിറ്റി, അപ്പം അതിൻ്റെ പ്രസിഡൻ്റാണ് ഞാൻ. അപ്പം ആ സംഘടനയുടെ കുറേ കാര്യങ്ങൾ, ആ സംഘടന പ്ലാൻ ചെയ്യുക, ആ സംഘടന തന്നെ രൂപീകരിച്ചത് ഇൻഫ്ലുവൻസർമാർക്കിടയിൽ പേരുദോഷം ഉണ്ടാക്കുന്ന ആൾക്കാരെ കൃത്യമായി തിരിച്ചറിയുക, അതുപോലെ തന്നെ ക്രൈം നടത്തുന്ന ഇൻഫ്ലുവൻസർ എന്നുള്ള പേരുപയോഗിച്ചിട്ട് ക്രൈം നടത്തുന്ന ആളുകളെ ഒറ്റപ്പെടുത്തുക, നേരെ നല്ല രീതിയിൽ പോകുന്ന ഇൻഫ്ലുവൻസർമാരെ സംരക്ഷിക്കുക, ഒരു കൂട്ടായ്മ ഉണ്ടാക്കുക എന്നുള്ളൊരു ലക്ഷ്യത്തോടു കൂടിയിട്ട് രൂപപ്പെട്ട ഒരു സംഘടനയാണ്. ആ സംഘടന ഇപ്പോൾ വളരെ നന്നായി പോകുന്നുണ്ട്. അതിൻ്റെ കുറച്ച് പണികളുണ്ടായിരുന്നു.
എന്തായാലും നിങ്ങൾ നിങ്ങളുടെ ആരോഗ്യത്തെ ആദ്യം സംരക്ഷിക്കുക, എന്നിട്ട് മറ്റുള്ള പ്രവർത്തനങ്ങളിലേക്കൊക്കെ പോയാൽ മതി. കാരണം നമ്മൾക്ക് ആദ്യം ചുമരുണ്ടായാലല്ലേ ചിത്രം വരക്കാനൊക്കെ പറ്റുള്ളൂ. റമദാൻ മാസത്തിൽ കാദർ കരിപ്പൊടിക്ക് പറയാനുള്ളത് കൂടി നമ്മൾ കേൾക്കണം.
അപ്പോൾ എന്തായാലും റമളാനാണ്. അപ്പോൾ നല്ല രീതിയിൽ പ്രാർത്ഥിക്കുക, എല്ലാവരുടെയും പ്രാർത്ഥനകളിൽ എന്നെ ഉൾപ്പെടുക എന്നുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു എൻ്റെ ആരോഗ്യ പ്രശ്നത്തിന് ഇത്രയും കാലം എന്നെ കാണുകയും കേൾക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ള നിങ്ങൾ എനിക്ക് ചെയ്തു തരേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, എല്ലാ എല്ലാ മനുഷ്യരോടും, മതമോ ജാതിയോ നോക്കാതെ എല്ലാ മനുഷ്യന്മാരോടും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പ്രത്യേകമായിട്ട് പറയുന്നു. പ്രത്യേകിച്ചിട്ട് ഇതൊരു റമളാനിൻ്റെ മാസമായതുകൊണ്ട് തന്നെ ഇസ്ലാം മതവിശ്വാസികൾ, അപ്പോൾ അവർ പുണ്യമാക്കപ്പെട്ടൊരു വലിയ ആ മാസമാണ് അവരെ സംബന്ധിച്ചിടത്തോളം, ഞാനടക്കമുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ നിങ്ങളുടെ പ്രാർത്ഥനകളിൽ എന്നെ എന്തായാലും മറക്കാതെ ഉൾപ്പെടുത്തണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. കാരണം
ഇൻഷാ അല്ലാ എല്ലാവരും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയൊക്കെ നിങ്ങൾക്കുണ്ടാവും. കാരണം ഒരു അനീതിക്കും അല്ലെങ്കിൽ അക്രമത്തിനൊക്കെ എതിരെ ശക്തമായിട്ട് പോരാടുന്ന ഒരാളാണ്. അങ്ങനെയുള്ള ആളുകളൊക്കെയാണ് നമുക്ക് ഈ ലോകത്ത് ആവശ്യം.
എന്നിരുന്നാലും നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനൊക്കെ ശാന്തി ലഭിക്കട്ടെ, സമാധാനവും സന്തോഷമൊക്കെ ഉണ്ടാവട്ടെ എന്ന് ഈ പറഞ്ഞ റമദാൻ മാസത്തിൽ തന്നെ നിങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യുന്നു. എല്ലാവരും കട്ട സപ്പോർട്ടായിട്ട് നിങ്ങളുടെ കൂടെ ഉണ്ടാവും. അതുപോലെ തന്നെ എല്ലാവരും കട്ട സപ്പോർട്ടായിട്ട് എൻ്റെ കൂടെ ഉണ്ടാവണം. ജോക്ക് ഫാമിലിയെ സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. Okay, thank you.